വചനപ്രകാശം. കർത്താവിന് സ്തുതിഗീതം പാടാൻ മടുപ്പ് തോന്നാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, കർത്താവ് നമ്മളെ സൃഷ്ടിച്ച ദൈവമല്ലേ? ഈ ലോകത്തിലേക്ക് നമ്മളെയും സൃഷ്ടിച്ചു. അവിടുത്തെ ആ അനന്തമായ സ്നേഹത്തെ ഓർത്ത് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതി വരില്ല. നമ്മുടെ ആനന്ദങ്ങളിൽ, സുഖങ്ങളിൽ, സന്തോഷങ്ങളിൽ നീ നിന്റെ ഭാര്യയോട്, ഭർത്താവിനോട്, നിന്റെ മാതാപിതാക്കളോടും മക്കളോടും ഒന്നിച്ച് ആനന്ദകരമായ ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രം കർത്താവിനെ സ്തുതിഗീതം ആലപിച്ചാൽ പോരാ മക്കളെ. ഇത് നിന്റെ വേദനയിലും കഷ്ടപ്പാടിലും ഇല്ലായ്മകളിലും പോരായ്മകളിലും നീ വീണു പോയാൽ നിന്റെ കർത്താവിനെതിരെ നീ പിറുപിറുക്കല്ലേ. നിന്റെ ശക്തി ക്ഷയിക്കുന്നു കാണുമ്പോൾ കർത്താവിനോട് നീ പരാതി പറയണ്ട. നിന്റെ ബലം നഷ്ടപ്പെടുമ്പോൾ കർത്താവിനെതിരെ മുറുമുറുക്കണ്ട, കർത്താവിനെതിരെ വിരൽ ചൂണ്ടണ്ട. കർത്താവ് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ. ഇതെല്ലാം നിനക്കുള്ള വളർച്ചയുടെ പടവുകളാ. നിന്നെ കർത്താവ് ശുദ്ധീകരിക്കുന്നതിന്റെ ഓരോ ഘട്ടങ്ങൾ. മക്കളെ, എന്തൊക്കെ ഇല്ലാതായാലും എത്രയൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും കർത്താവിൽ ആനന്ദിക്കുന്നതിന്, കർത്താവിൽ മതിമറക്കുന്നതിന്, കർത്താവിൽ സന്തോഷിക്കുന്നതിന് ഒന്നും ഒന്നും ഒരു തടസ്സമാവാതിരിക്കട്ടെ മക്കളെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. ഹബക്കുക്ക് മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ.